ഇപ്പോൾ 66 ഇൻറ്റേർണൽ വിജിലൻസ് ഓഫീസർമാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിലുണ്ട്. ഈ 66 ഇൻറ്റേർണൽ വിജിലൻസ് ഓഫീസർമാർക്കായി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഗ്രാമപഞ്ചായത്തുകളുടെ ചുമതല വിഭജിച്ച് നൽകും. ശരാശരി ഒരാൾക്കൊരു 15 ഗ്രാമപഞ്ചായത്തിൻ്റെ സേവനം ചുമതല വരും. കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും റീജിയണൽ പെർഫോമൻസ് ഓഡിറ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘവും മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും ഇൻറ്റേർണൽ വിജിലൻസ് ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘവും ആണ് ചുമതല വഹിക്കുക. ഇപ്പോൾ കെ സ്മാർട്ട് ILGMS സംവിധാനങ്ങൾ വഴി ഈ ചുമതലയുള്ള ഇൻറ്റേർണൽ വിജിലൻസ് ഓഫീസർക്ക് ഫയൽ നീക്കത്തിൻ്റെ പുരോഗതി എന്താണ് എന്നറിയാൻ പറ്റും. കൃത്യസമയത്ത് സേവനം നൽകുന്നുണ്ടോ, ഫയൽ വെച്ച് താമസിപ്പിക്കുന്നുണ്ടോ, അനുവദനീയമായതിൽ കൂടുതൽ സമയം കാരണമില്ലാതെ വെച്ച് താമസിപ്പിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ ഈ IVOമാർക്ക് കഴിയും. ഓൺലൈനായി തന്നെ അത് നിരീക്ഷിക്കാൻ പറ്റും. എല്ലാ ആഴ്ചയും IVOമാർ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് തങ്ങളുടെ ചുമതലയിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ റിപ്പോർട്ട് നൽകണം. ഇത്തരം വീഴ്ചകളുണ്ടെങ്കിൽ, വൈകിപ്പിക്കുന്നതുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് റിപ്പോർട്ട് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നൽകണം. രണ്ടാഴ്ചയിലൊരിക്കൽ മന്ത്രിതലത്തിൽ ഈ റിപ്പോർട്ട് പരിശോധിക്കും. സേവനം ലഭ്യമാക്കേണ്ട സമയപരിധി, ഓരോ സീറ്റിലും ഫയൽ കൈവശം വയ്ക്കാവുന്ന പരമാവധി ദിവസങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സേവന ബോർഡ്, ഹാജർ ബോർഡ്, അദാലത്ത് സമിതിയും സേവനാവകാശ നിയമപ്രകാരമുള്ള അപ്പീൽ അധികാരികൾ എന്നിവരുടെ വിവരങ്ങൾ, പരാതിപ്പെടാനുള്ള നമ്പർ ഇവ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കാൻ നടപടി സ്വീകരിക്കും. അതായത് ഓരോ സേവനവും സേവനാവകാശ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. സേവനം നൽകേണ്ട സമയപരിധിയുണ്ട്. ഒരു സീറ്റിൽ ഫയൽ എത്ര ദിവസം കൈവശം വയ്ക്കാം, പരമാവധി കൈവശം വയ്ക്കാവുന്ന ദിവസങ്ങൾ എത്രയാണ്, വ്യവസ്ഥയുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും ആളുകൾക്ക് അറിയുന്നില്ല. അപ്പം ഇത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കണം. ഒപ്പം പരാതിപ്പെടേണ്ട നമ്പറും അവിടെ അതും ഈ ബോർഡിലുണ്ടാവണം. ഓൺലൈനായും ഈ വിവരങ്ങൾ ആളുകൾക്ക് ലഭ്യമാകും. തദ്ദേശ സ്ഥാപനത്തിൽ വരുന്നവർക്ക് മാത്രമല്ല, അല്ലാതെയും ഇക്കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന നിലയിൽ ലഭ്യമാക്കും.
ഇപ്പോൾ സ്ഥിരം അദാലത്ത് സമിതികൾ താലൂക്ക്, ജില്ലാ, സംസ്ഥാന തലത്തിലുണ്ട്. 5000-ത്തോളം അപേക്ഷകളാണ് അദാലത്ത് സമിതികൾ വന്ന ശേഷം ഇതുവരെ പരിഗണിച്ചിട്ടുള്ളത്. അതിൽ 70% അപേക്ഷകർക്ക് അനുകൂലമായിട്ട് തീർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തീർപ്പാക്കാൻ കഴിയാത്ത പരാതികൾ സ്ഥിരം അദാലത്ത് സമിതികൾക്ക് കൈമാറി തുടർ നടപടി ഉറപ്പാക്കും. ഈ അദാലത്ത് സമിതികളെ സംബന്ധിച്ചും വേണ്ടത്ര ജനങ്ങൾക്ക് വിവരം ലഭ്യമായിട്ടില്ല. താലൂക്ക് തലത്തിൽ 10 ദിവസം കൂടുമ്പോഴും ജില്ലാ തലത്തിൽ 15 ദിവസം കൂടുമ്പോഴും സംസ്ഥാന തലത്തിൽ മാസത്തിലൊരിക്കലുമാണ് ഇതിൻ്റെ സിറ്റിംഗ് നടക്കുന്നത്. സിറ്റിംഗ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അതിൽ പങ്കെടുക്കാം. പരാതിക്കാരന് നേരിട്ടെത്താൻ പ്രയാസമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പങ്കെടുക്കാനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനം സംബന്ധിച്ച പരാതികൾ കാലതാമസമില്ലാതെ അപ്പപ്പോൾ പരിഹരിക്കുക എന്നതാണ് ഈ അദാലത്ത് സമിതികൾ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ഇടപെടലുകളുണ്ടാവും. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. ധാരാളം പരാതികൾ, നൂലാമാലകൾ, സങ്കീർണതകളൊക്കെ എപ്പോഴും ഉയർന്നു വരുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ പാർക്കിംഗ് ഒരു പ്രധാന പ്രശ്നമായിട്ട് എപ്പോഴും വരാറുണ്ട്. കെട്ടിട നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ തന്നെ ആവശ്യമായിട്ടുള്ള പാർക്കിംഗ് സംവിധാനം ഒരുക്കണം എന്ന നിലവിലുള്ള വ്യവസ്ഥയിൽ ഉപാധികളോടെ ഇളവ് വരുത്താൻ ആണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേരളം പോലെ ഭൂമിയുടെ ലഭ്യത കുറഞ്ഞൊരു സംസ്ഥാനത്ത് ഈ അവിടെ തന്നെ പ്ലോട്ടിൽ തന്നെ പാർക്കിംഗ് സൗകര്യം വേണമെന്ന നിബന്ധന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളൊരു പരാതി വർഷങ്ങളായിട്ടുള്ളതാണ്. അതേ ഉടമസ്ഥൻ്റെ പേരിലുള്ള സമീപ പ്ലോട്ടിൽ കൂടി പാർക്കിംഗ് സംവിധാനം അനുവദിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 25% പാർക്കിംഗെങ്കിലും നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ വേണം, ബാക്കി അതേ ഉടമസ്ഥൻ്റെ തൊട്ടടുത്തുള്ള പ്ലോട്ടിൽ. അത് ഉപാധികൾക്ക് വിധേയമായിട്ടായിരിക്കും. ചില ഉപാധികൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, എല്ലാം ഇതിൽ വന്നിട്ടില്ല. ചില അധിക ഉപാധികൾ കൂടി ആലോചിക്കേണ്ടി വരും. എന്തായാലും വളരെ കർശനമായ ഉപാധികളോടെ കൂടി എന്ന ഇളവാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നിർമ്മാണ രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സഹായകരമായൊരു തീരുമാനമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.